കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന രീതിയിൽ എൻ ഡി എ ഇത്തവണ നിർണായക ശക്തിയായി മാറുമെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി മുസ്ലിം ലീഗിൻ്റെ ആധിപത്യത്തിൽ നിന്ന് കണ്ണൂരിനെ രക്ഷിക്കണം എന്ന പൊതുവികാരമുണ്ട് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രചരണം നടന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ തവണത്തേതെന്നും എ പി അബ്ദുള്ളക്കുട്ടി ജനം ടി വിയോട് പറഞ്ഞു കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി കണ്ണൂർ പള്ളിക്കുന്ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ് എന്താണ് തെരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡ് ചോദിക്കാം ഒരു പുതിയ സാധാരണ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ തിരഞ്ഞെടുപ്പായിരുന്നില്ല കുറേ കൂടി പ്രാദേശികവും അതുപോലെ തന്നെ വ്യക്തിപരവുമായിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ് എനിക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളത് പക്ഷെ ചരിത്രത്തിലാദ്യമായി ഇത്രയധികം രാഷ്ട്രീയ പോരാട്ടം നടന്ന ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല അതിന് കാരണം കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ള സഹകരണക്കൊള്ള എന്തിനേറെ പറയുന്നു പാവപ്പെട്ട പെൻഷൻകാരുടെ പെൻഷനിൽ നിന്ന് പോലും അടിച്ചു മാറ്റുന്ന അടിമുടി അഴിമതിവൽക്കരിക്കപ്പെട്ട ഒരു സർക്കാരിനെതിരായിട്ടുള്ള വമ്പിച്ച പ്രതികരണമായിട്ടാണ് വന്നിട്ടുള്ളത് ഇപ്പോൾ സ്വർണ്ണക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഭയങ്കര ചർച്ചയായിരുന്നു അത് മറച്ചുവെക്കാൻ വേണ്ടി ഈ രാഹുൽ മാക്കൂട്ടത്തിൻ്റെ വളരെ വഷളായിട്ടുള്ള സംഗതികളൊക്കെ ഇവർ വിവാദമാക്കാൻ ശ്രമിച്ചു പക്ഷേ എനിക്ക് തോന്നുന്നത് സാക്ഷാൽ പിണറായി വിജയൻ്റെ മകൾ പിണറായി വിജയൻ്റെ മകൾ വീണാ വിജയനെ എസ് എഫ് ഐ ഒ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും അയ്യപ്പ കൊള്ള അല്ലെങ്കിൽ ശബരിമല കൊള്ള മറച്ചു വയ്ക്കാൻ സാധിക്കില്ല അത് അത്രമാത്രം ജനങ്ങളുടെ മനസ്സിൽ വികാരമുണ്ടാക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ ഒരു പൊളിറ്റിക്കലൈസ് ചെയ്തിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഞാൻ എൻ്റെ പൊളിറ്റിക്കൽ ലൈഫിൽ കണ്ടിട്ടില്ല മറ്റൊന്ന് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം വികസനമാണ് അതിന് കാരണം രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ വികസിത കേരളം എന്ന ആശയത്തിന് വലിയ സാധ്യതയുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയുടെ വികസന പൊളിറ്റിക്സിന് വലിയ ആൾക്കൂട്ടം പിന്തുണയുണ്ട് നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ നരേന്ദ്രമോദിയുടെ ഫാനായിക്കൊണ്ടിരിക്കുകയാണ് പണ്ട് നരേന്ദ്രമോദിയുടെ ഫാൻസ് അസോസിയേഷൻ കേരളത്തിൽ തുടങ്ങിയ ഒരാളാണ് ഞാൻ പക്ഷേ ഇന്ന് നരേന്ദ്രമോദിയുടെ ഫാൻസ് അസോസിയേഷൻ്റെ ഇൻ്റർനാഷണൽ പ്രസിഡൻറ്റായി ശശി തരൂർ പോലും കേരളത്തിലെ ഏറ്റവും ഗ്ലാമർ പൊളിറ്റീഷ്യൻ പോലും മാറിയിരിക്കുന്നു അപ്പോൾ ഇത് കാണിക്കുന്നത് വികസന വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് ഞാൻ തിരഞ്ഞെടുപ്പിൽ വീടുകളിൽ സന്ദർശിച്ചപ്പോൾ ഒരു മൂന്നാൾ കണ്ടിട്ടുണ്ട് കൈവൊട്ടി അല്ലെങ്കിൽ തലക്ക് പരിക്കേറ്റ് വീണ വീണാളുകളാണ് എന്താണെന്നറിയോ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ടു വീലർ ഓടിക്കുമ്പോൾ പരിക്കേറ്റ് കിടക്കുന്നവരാണ് ഞാൻ എല്ലാ വീടുകളിലും പോയിട്ടില്ല പക്ഷേ കണ്ണൂർ കോർപ്പറേഷൻ്റെ ചുമതലക്കാരൻ എന്ന നിലയിൽ പോയപ്പോൾ പല വീടുകളിലും പോയപ്പോൾ മൂന്നാൾ കണ്ടു എന്ന് പറഞ്ഞാൽ എത്ര സീരിയസ് ആണ് കേരളത്തിലെ ഗ്രാമങ്ങളിലെ അല്ലെങ്കിൽ നഗരങ്ങളിലെ നമ്മുടെ ലോക്കൽ റോഡുകളുടെ ദയനീയ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയവും വികസനവും ചർച്ച ചെയ്തിട്ടുണ്ട് അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ അനുകൂലമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഈ പ്രാവശ്യം കോർപ്പറേഷൻ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ചുമതല താങ്കൾക്കാണ് അപ്പോൾ എങ്ങനെയാണ് ഇത്തവണ ഒരു പ്രതീക്ഷൻ ഈ കോർപ്പറേഷൻ ഫലം വരുമ്പോൾ കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ഫലം എൻ ഡി എക്ക് അനുകൂലമായിട്ടുണ്ടാവും പ്രത്യേകിച്ച് ഈ പള്ളിക്കുന്ന് മേഖലയിൽ നമുക്ക് വളരെ ഒരു തരംഗം തന്നെയാണ് അത് പേടിച്ചിട്ടാണ് നമ്മുടെ സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ പോലും ടി എംഒ എന്നെ പോലുള്ള ആളുകൾ മേയർ മുൻ മേയറൊക്കെ ശ്രമിച്ചു ഞാൻ ഉറപ്പിച്ച് പറയുന്നു ഈ ഫലം പുറത്തു വരുമ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്ന ഒരു നിർണായക ശക്തിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു നല്ല ടീം ടീമുണ്ടാവും കാരണം കണ്ണൂരിലെ ഒരു ഒരു എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ഈ കണ്ണൂരിനെ രക്ഷിക്കണം അതാണ് ഇവിടുത്തെ ശാപം കോൺഗ്രസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ വാരം കോട്ട പോലും വെച്ചു അതുപോലെ തന്നെ റെജിൽ മാക്കുറ്റി എന്ന് പറയുന്ന ആൾ മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രത്തിൽ പോയി മത്സരിച്ചിട്ട് എസ് ടി പിക്കാരും ജമാത്ത് ഇസ്ലാമിക്കാരും അദ്ദേഹത്തിന് വേണ്ടി വോട്ട് വോട്ടുപിടിക്കുകയാണ് അതെ അവിടെ എന്താ പ്രചരിപ്പിക്കുന്ന മുസ്ലിം വീടുകളിൽ പശു പശുക്കുട്ടി അർത്ഥതാണ് അയാൾ കാണിക്കുന്നത് മിസ്റ്റർ റജിൽ മാക്കുറ്റി നിങ്ങൾ മുസ്ലിം സമുദായത്തെ അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത് മുസ്ലിം സമുദായം അവരുടെ മതത്തെ പോലെ തന്നെ മറ്റ് മതങ്ങളുടെ ആചാരങ്ങളെ ബഹുമാനിക്കുന്നവരാണ് പശുക്കുട്ടി അറുത്തതൊന്നും നിങ്ങൾക്ക് വോട്ടായി മാറില്ല നിങ്ങൾ ഈ ഈ നിങ്ങളുടെ പാർട്ടി എത്രമാത്രം തെറ്റായിട്ടാണ് മുസ്ലിങ്ങളെ മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നതെന്നുള്ള ഒരു ഒരു ദയനീയമായ അവസ്ഥയാണ് ഞങ്ങൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അത്ഭുത വിജയം നേടും നന്ദി അതും വലിയ മാറ്റം ഇത്തവണ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ള പട്ടി നമ്മോട് പങ്കുവച്ചത് കെ സുഭിത്തിനൊപ്പം മിഥുൻപിള്ള ജനം കണ്ണൂർ ി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി കുട്ടി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കണ്ണൂരിൽ ഞങ്ങളുടെ പ്രതിനിധിയും മിഥിനോട് സംസാരിക്കുകയായിരുന്നു കണ്ണൂരിൽ മുൻപ് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അതിശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിർണായക ശക്തിയായി പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന രീതിയിലേക്ക് എൻഡിഎ അവിടെ വളരും എന്നാണ് എ പി കുട്ടിയുടെ പ്രതികരണം